ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ കുപ്രസിദ്ധമായ സെല്ലുലാർ ജയിലിൻ്റെ മുമ്പിലാണ്. ഞാനിവിടെ വരാനുള്ള ഒരു കാരണം, ഒരു രണ്ട് കാലം മുറിച്ച ഒരു പാസ്റ്റർക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് വെപ്പുകാല് വയ്ക്കുക എന്നുള്ള ആ വിഷയത്തിൽ അദ്ദേഹത്തെ സഹായിക്കാനാണ് വന്നത്. അപ്പോൾ സെല്ലുലാർ ജയിൽ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചു. ഇപ്പോൾ സെല്ലുലാർ ജയിലിൻ്റെ ഉള്ളിലാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് തടവുകാരെ തൂക്കിക്കൊല്ലുന്ന ഭാഗങ്ങളൊക്കെയാണ്. ഈ ഭാഗങ്ങളൊക്കെ നേരത്തെ മറ്റു ചില വീഡിയോകളിൽ സംസാരിച്ചതായതുകൊണ്ട് ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ സെല്ലുലാർ ജയിലിൻ്റെ ഉള്ള് എന്ന് പറഞ്ഞാൽ ഓരോ തടവുകാരെയും പാർപ്പിച്ചിരിക്കുന്ന ആ ഭാഗമാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് സെല്ലുലാർ ജയിലിൻ്റെ ഇടനാഴിയാണ്. ഇതാണ് അന്നത്തെ കാലത്ത് സെല്ലുലാർ ജയിലിൻ്റെ മാതൃക. ഇപ്പോൾ 3 കെട്ടിടങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുണ്ടായിരുന്ന 4 ഭാഗങ്ങളും അത് തകർത്തിട്ടാണ് ഇപ്പോൾ അവിടെ ആശുപത്രിയാണ് ആ സ്ഥാനത്ത്. ഇത് സ്റ്റാർ ഫിഷ് എന്ന് പറയുന്നതായ ഫിഷാണ്. അതിൻ്റെ രൂപത്തിലാണ് അന്നത്തെ കാലത്ത് സെല്ലുലാർ ജയിൽ പണിതിരിക്കുന്നത്. ഈ ഇടനാഴിയിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഓരോ ഭാഗത്തും ഇങ്ങനെ സെല്ലുകളാണ്. ഈ സെല്ലെന്ന് പറയുന്നത് പരസ്പരം ബന്ധമില്ലാത്തതായ സെല്ലുകളാണ്. വളരെ പ്രശസ്തരായ ആളുകൾ അന്ന് ഇതിൻ്റെ ഉള്ളിൽ രാഷ്ട്രീയ തടവുകാരായിട്ട് ഉണ്ടായിരുന്നു. ഞാൻ അതിനകത്ത് ഒന്ന് കയറിയിട്ട് ആ കാലഘട്ടത്തിൽ ഒരു തടവുകാരൻ ഇതിനകത്ത് കിടക്കുമ്പോൾ അവർ എങ്ങനെയാണ് അതിനകത്ത് കഴിഞ്ഞത് എന്ന് ഒന്ന് വാതിലടച്ച് വെറുതെ ഒന്ന് നോക്കി. നമുക്ക് തന്നെ പേടി വരുന്ന ഒന്നാണ്. അവിടെ ഒരു ചെറിയൊരു ദ്വാരം കാണുന്നു. അതിലേക്കൂടാണ് ഭക്ഷണം അതിനകത്ത് കൊടുക്കുന്നത്. ഒരു സ്വാതന്ത്ര്യവും ഇല്ലാത്ത ഒരു ചെറിയ ഒരു സെല്ല്. അങ്ങനെയാണ് ഇതിന് സെല്ലുലാർ ജയിൽ എന്നുള്ള പേര് ഇതിന് വരാനുള്ളതായ കാരണമെന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ അദ്ദേഹം അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ അത് വളരെ ഭയങ്കരമാണ്. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറത്ത് ഒരു ഇടുങ്ങിയ മുറിക്കകത്ത് കിടക്കുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ആ മാനസികാവസ്ഥ നമ്മൾ നോക്കണം. അകത്ത് കിടക്കുമ്പോഴും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് അവർ ദാഹിക്കുന്നത്. കഷ്ടിച്ചൊരാൾക്ക് അകത്ത് കയറാം. ഞാനപ്പോൾ അവിടെ നിന്ന് രണ്ടാം നിലയിലേക്ക് വന്നു. ഇതിൻ്റെ രണ്ടാം നിലയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു ശിക്ഷിക്കുന്ന ഉപകരണമാണ്. ഇതിനകത്ത് കൈകാൽ ബന്ധിച്ചാണ് ചമ്മട്ടി കൊണ്ട് അടിക്കുന്നത്. കടുത്ത ശിക്ഷകൾ തന്നെയാണ് അതിന് തടവുകാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രത്യേക കാരണമൊന്നും വേണമെന്നില്ല. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതുപോലെ സ്റ്റാർ ഫിഷിൻ്റെ ഒരു മോഡലാണ് ഇത് പണിതിരിക്കുന്നത്. അവിടെ നിന്ന് ആ വാർഡന്മാർക്ക് ഓരോ സെല്ലുകളും പോയി സന്ദർശിക്കാനായിട്ട് കഴിയും. ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന 7 കെട്ടിടങ്ങൾക്ക് പകരം ഇപ്പോൾ 3 എണ്ണം മാത്രമേ ഉള്ളൂ. ആ 4 എണ്ണം അത് തകർത്തിട്ട് അവിടെയാണ് ആശുപത്രി പണിതിരിക്കുന്നത്. നമ്മൾ ആ സെൻട്രലിൽ വരുമ്പോൾ, ഓരോ നിലകളുടെ സെൻട്രലുകളിൽ വരുമ്പോൾ ഇങ്ങനെ കുറച്ച് ഫോട്ടോകൾ, പേരുകൾ നമുക്ക് കാണാം. പ്രശസ്തരായിരിക്കുന്ന തടവുകാർ കിടന്ന സെല്ലുകളാണ്. അവരുടെ പേരുകളും ആ സെല്ലുകളുടെ നമ്പറുകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിന് ചുറ്റും നിൽക്കുമ്പോൾ ഇപ്പോൾ കാണുന്നതായ ആശുപത്രി കാണുന്നു. അതിനപ്പുറത്തായിട്ട് നമുക്ക് റോസ് ദ്വീപ് കാണാനായിട്ട് കഴിയും. ഞാനിപ്പോൾ ഏറ്റവും അതിൻ്റെ മുകളിലെത്തി. അതിൻ്റെ മുകളിലുള്ള കാഴ്ചയാണ്. റോസ് ദ്വീപാണ് നമ്മൾ കാണുന്നത്. അവിടെയാണ് അന്നത്തെ കാലത്ത് ഉദ്യോഗസ്ഥന്മാരൊക്കെ താമസിച്ച് കൊണ്ടിരുന്നത്. ഇവിടെ നിന്ന് ഒരു തടവുകാരനും രക്ഷപ്പെടാനായിട്ട് കഴിയുകയില്ല. കാരണം അത്ര സുശക്തമായ നിലയിലാണ് ഇത് പണിതിരിക്കുന്നത് തന്നെ. നമ്മളതിൻ്റെ ചുറ്റും നോക്കുമ്പോൾ ചുറ്റും കടലാണ്. ഒരു തടവുകാരന് ഇതിൽ നിന്ന് രക്ഷപ്പെടാനായി കഴിയില്ല. അങ്ങനെ രക്ഷപ്പെടാൻ ശ്രമിച്ചവരെയെല്ലാം പിന്നീട് പിടിച്ചുകൊണ്ട് വന്ന് അവരെ വധിച്ച സംഭവങ്ങൾ അങ്ങനെ കിടക്കുകയാണ്. ഇതിന് ആകെ ഉണ്ടായിരുന്നതായിരിക്കുന്ന റൂമുകൾ എന്ന് പറയുന്നത്, അഥവാ സെല്ലുകൾ എന്ന് പറയുന്നത് 698 ആയിരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് സെല്ലുലാർ ജയില്, അതിൻ്റെ ഓരോ സെല്ലും ലോക്ക് ചെയ്യാൻ ഉപയോഗിച്ചതായ താക്കോലും അതിൻ്റെ ലോക്കുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ 7 വശങ്ങളിലും ഉണ്ടായിരുന്ന സെല്ലുകൾ അവരുടെ എണ്ണം ഒരേപോലെ ആയിരുന്നില്ല. ഒന്നാമത്തേതിൽ 78 ആയിരുന്നു. രണ്ടാമത്തതിൽ 60 സെല്ലുകളായിരുന്നു. മൂന്നാമത്തതിൽ 156 സെല്ലുകളായിരുന്നു. നാലാമത്തതിലും അഞ്ചാമത്തതിലും 105 സെല്ലുകളായിരുന്നു. ആറാമത്തേതിൽ 126 ആയിരുന്നു. ഏഴാമത്തതിൽ 63 എന്നായിരുന്നു. ഇത് ഈ ഓരോ മുറിക്കുമുള്ള അളവെന്ന് പറയുന്നത് 13 അടി നീളവും 7 അടി വീതിയുമായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ ഇപ്പോൾ പുറത്തേക്കുള്ള കാഴ്ചകളൊന്നുകൂടെ കാണുകയാണ്. നമ്മൾ നോക്കുക, അന്നത്തെ ഈ സെല്ലുകളിൽ കിടന്ന ഒരു തടവുകാരനും ഇങ്ങനെയൊരു കാഴ്ച കാണാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നില്ല. അവർ ജോലി സമയത്ത് കഠിന ജോലികൾക്ക് വെളിയിൽ ഇറക്കുമ്പോൾ മാത്രം, ചിലർ അതിൻ്റെ ഉള്ളിൽ തന്നെ മാത്രം കഴിഞ്ഞിരുന്നു. അവരനുഭവിച്ച മാനസിക സമ്മർദ്ദങ്ങളെല്ലാം നമ്മൾ ചിന്തിക്കുമ്പോൾ ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യം ആവോളം ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം നുകരുമ്പോൾ അവർ അന്ന് അനുഭവിച്ച വേദനകളും അവരുടെ കണ്ണുനീരുകളും അവരുടെ ചിന്തകളും എല്ലാം നമ്മുടെ മനസ്സിലേക്കൊന്ന് വരണം. അപ്പോഴാണ് നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ വില മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. ഇതിൻ്റെ 7 വർഷങ്ങളിലായി താമസിച്ചിരുന്ന മനുഷ്യൻ്റെ സ്ഥിതി. നമ്മളിപ്പോൾ കാണുന്ന ഈ ലോക്കുകൾക്കകത്തായിരുന്നു അവരുടെ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വളരെ വില കൊടുത്ത മനുഷ്യരെ നമുക്ക് ഓർക്കാം. 1896-നും 1906-നും ഇടയിൽ നിർമ്മിച്ച ഈ ജയിൽ സമുച്ചയം നമ്മുടെ ചരിത്രത്തിൻ്റെ ഒരു കേന്ദ്രഭാഗത്ത് നിൽക്കുന്നു എന്നതാണ് നമ്മൾ ഓർക്കേണ്ടതായ സത്യം. കഴിയുമെങ്കിൽ ഓരോ ഇന്ത്യക്കാരനും സന്ദർശിക്കേണ്ടതാണ് ഈ ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ സെല്ലുലാർ ജയിൽ സമുച്ചയം. നന്ദി.